നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ ഡേ my life വ്ലോഗാണ്. നമ്മൾ ഇന്നത്തെ ഡേ my life തുടങ്ങുന്നത് തമ്പാനൂരിൽ നിന്നാണ്. നമ്മൾ ഇവിടുന്ന് ബസ് കഴിഞ്ഞ് വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ടുള്ള ബാക്കി വിഷയങ്ങൾ പറയാനായിട്ട് ബാക്കി വരുന്ന പോണേക്ക് കാണിക്കാം ഗൈസ്. വാ, തമ്പാനൂരിൽ നിന്ന് റേഡിയേഷൻ ഇറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിതുവഴി നടന്ന് നടന്ന് പോവാണ് ഗൈസ്. കടല, കപ്പലണ്ടി. ആദ്യം മുന്നിലേ ഓടുക. നടക്കണുണ്ടോ? ആർജ നടക്കണ ഞാൻ കാണിച്ചില്ല ഗൈസ്. കണ്ടാ? നമ്മളങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ഗൈസ്, പ്രവേശിക്കുകയാണ്. അപ്പം ഗൈസ് നമ്മൾ ബസ് ഇനി ഉണ്ടാ നോക്കട്ടെ. ബസ് ഉണ്ടെങ്കിൽ ബസ്സിൽ കയറാം. ആരിനോട് കാട്ടാക്കട. ഒരു നിമിഷം ഞാൻ സന്തോഷിച്ചു. അല്ല, അത് ബാക്കറി വഴി പോകുന്നതാണ്. ഒരു നിമിഷം ഞാൻ സന്തോഷിച്ചു ഗൈസ്. മാറിപ്പോയി മാറിപ്പോയി, എല്ലാം എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. ബസ് വരട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇനിയിപ്പം ബസ് ഇവിടെയാണ് ഉണ്ടാവുക, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇപ്പം ബസ്സൊന്നുമില്ല, കാലിയാണ്. അങ്ങനെ ഫൈനൽ ഗേസ് നമ്മൾ നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടാ നമ്മുടെ സ്വർഗം, നമ്മുടെ സ്വർഗം ദേ ആ കുഴിയിലാണ് ഇരിക്കുന്നത്.
നമ്മ സ്വർഗം അവിടെയാണ്.
നമുക്ക് പോവാം.
ഇത് എല്ലാവരുടെ വഴിയാണ്.
അതാണ്. അപ്പം നമ്മളിവിടെ നിന്ന് പതുക്കെ ഇറങ്ങട്ടെ. എനിക്കാണെങ്കിൽ ഇന്നലെ തൊട്ട് കാല് രണ്ടും വേദന, നടക്കാനും വയ്യ, കാലിൻ്റെ മുട്ടൊക്കെ രക്ഷയില്ല. ആർജയ്ക്ക് എങ്ങനെയുണ്ട്?
എനിക്ക് നല്ല മുട്ടനുണ്ട്.
എനിക്കാണെങ്കിൽ നടക്കാൻ പോലും വയ്യ.
അത് ഒരുപാട് മണിക്കൂറുകളോളം ബീച്ചിൽ കളിച്ചോണ്ട് വെള്ളത്തിൽ കളിച്ചോണ്ടേ നല്ല കാലമുണ്ട്.
ആ അതാണ്, ഞാനും ആദ്യമായിട്ടാണ് കടലിൽ നന്നായിട്ട് കളിക്കുന്നത്. This is my entertainment എന്ന്. അതാണ് guys, നമ്മുടെ വഴി ഇതാണ്, ഈ കാണുന്നതാണ് നമ്മുടെ വഴി. പക്ഷെ നമ്മൾ ഇതിലേ കൂടെ ഇറങ്ങാതെ ഇതിലേ കൂടെയാണ് വന്നത്. ഇവിടെ കണ്ട ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത്. നോക്കട്ടെ എങ്ങനെയുണ്ട്, വീട്ടിലാരെങ്കിലുമൊക്കെ വിരുന്നുകാർ വന്നോ എന്നൊക്കെ. ഇല്ല എൻ്റെ അമ്മേ, വാ പൊളി, ഒരു കുഴപ്പമില്ല.
അങ്ങനെ ശ്രുതി ഗൈസ് ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരമായിട്ടും ഇവിടെ അടിച്ചൊരു ഫ്രണ്ടൊക്കെ വൃത്തിയാക്കി. വീട് വൃത്തിയാക്കിയിട്ടില്ല. വീട് അടിച്ചു വരാൻ വലിയ ഇതൊന്നുമില്ല. പക്ഷെ അകം അടിച്ചു വരുന്നതും പുറമൊക്കെ വൃത്തിയാക്കി അടിച്ചു വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ വൃത്തിക്ക് അടിച്ചു ഞാൻ പെട്ടെന്ന് വീട് എടുക്കാൻ പറ്റുമോ എത്ര ഞാൻ താഴെ നിൽക്കുന്നത്. ഞാനിപ്പോൾ പെട്ടെന്ന് വരുമ്പോൾ ശ്രുതി അടിച്ചൊരു പകുതി തീർന്നായിരുന്നു. ശ്രുതി അടിച്ചു കഴിഞ്ഞാൽ ഇത് കിച്ചു വന്നിട്ടുണ്ട്. കിച്ചു മോനെ സുഖമല്ലടാ? കിച്ചു മോനെത്തി. അപ്പോൾ ശ്രുതി അടിച്ചൊരു വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക്
എന്റെ കിച്ചു
ഇനിയിപ്പോൾ കുറേ ഡ്രസ്സ് അലക്കാനൊക്കെ ഉണ്ട്.
പോയി അലക്കി കുളിക്കണം.
അകം വൃത്തിയാക്കണ്ടേ, അടിച്ചു വരണ്ടേ, ഇവിടെ അടിച്ചു വരണ്ടേ?
അവിടെ അടിച്ചു വരുന്നതാണ്.
ആ ആയിക്കോട്ടെ.
വൃത്തിയാക്കണം.
പിന്നെ അടുത്ത മെയിൻ പരിപാടി നമ്മൾ അലക്കി കുളിക്കണം പോയിട്ട്.
പറയടാ.
കാരണം നമ്മൾ ഇന്നലെ ബീച്ചിലൊക്കെ പോയിട്ട് കുറേ ഡ്രസ്സൊക്കെ ഉപ്പുകളായിട്ടുണ്ട്, അതൊന്നും അലക്കിയിട്ടില്ല. അപ്പോൾ അതൊക്കെ അലക്കണം. അപ്പോൾ എല്ലാ ഡ്രസ്സും അലക്കി വൃത്തിക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. നമുക്ക് അതിലേക്ക് കടക്കാം. ശ്രുതി പുറത്ത് ഉള്ള പാത്രങ്ങൾ കുറച്ചും കൂടി ഉണ്ട്. നമ്മൾ വെച്ചിട്ട് പോയ പാത്രങ്ങൾ, ആ പാത്രം കഴുകുകയാണ് നമ്മൾ. അപ്പോൾ ആ ഉള്ള പാത്രങ്ങൾ കഴുകിയെടുത്ത് വെക്കുകയാണ്. അത് കഴുകിയിട്ട് വേണം ബക്കറ്റ് എടുത്തിട്ട് വെള്ളം കൊണ്ടുവരാം. ബക്കറ്റ് കാലിയാണ്, ബക്കറ്റിൽ അത്ര വെള്ളമുള്ളൂ. അപ്പോൾ ആ വെള്ളം കൊണ്ട് നമ്മൾ കളഞ്ഞിട്ട് വേറെ വെള്ളം എടുക്കണം. ആ വെള്ളം നമ്മൾ പാത്രമാക്കി വെച്ചിട്ട് വേറെ വെള്ളം എടുക്കാൻ വേണ്ടി പോകും. അല്ലേ ശ്രുതി?
അതെ.
അങ്ങനെ ബക്കറ്റിടാൻ വെള്ളമൊക്കെ നമ്മളത് കുക്കറിൻ്റെ പാത്രത്തിലും കപ്പിലൊക്കെ ആയിട്ടും ശ്രുതി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബക്കറ്റ് കാലിയായി. ഇനി ബക്കറ്റ് എടുത്തിട്ട് പോവാണ്. ബക്കറ്റ് കാലിയായി കഴിഞ്ഞു. നമ്മൾ ബക്കറ്റ് അലക്കാനുള്ള തുണി അവിടെ കവർ ബക്കറ്റിനകത്തിട്ടുണ്ട്. കുപ്പി വെള്ളം നിറച്ചു. ഇനി ബക്കറ്റും കൊണ്ട് താഴ്പാടി കുളിച്ചിട്ട് വരാം മെയിൻ പരിപാടി. ഗൈസ് നോക്കൂ ഗൈസ്, ചെതല് കൊണ്ട് നമ്മൾ ഈ അടുത്തും കൂടി അടിച്ച് വൃത്തിയാക്കിയതുള്ളൂ. നിങ്ങൾ എല്ലാവരും ബ്ലോഗ് കണ്ടു കാണും. നമ്മൾ കഴിഞ്ഞൊരു ഒരാഴ്ച പോലും ആയില്ലെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കും. പക്ഷെ എന്തൊരു കഷ്ടമാണ്,
ചെതല് കയറിയിട്ട് പോയ പോക്കൊക്കെ ഗൈസ് ഫുള്ളായിട്ടും ചെരുപ്പും ഡ്രസ്സും അത്
നാശമാണ്. ചെതല് വരാൻ പാടില്ല.
എല്ലാം കൊണ്ടുപോയി പണി പാളി.
നോക്കിയേ എന്റെ പൊന്നേ,
നമ്മളെ ഗ്യാസ് അടുപ്പ് അടുപ്പും കുറ്റി അടുപ്പ് മാത്രം അങ്ങനെ ഇരിപ്പുണ്ട്. ബാക്കി ഉണ്ടായിരുന്ന എല്ലാം പേപ്പറും കൊണ്ടുപോയി, എല്ലാം ഇതും കൊണ്ടുപോയി, ചെതല് കൊണ്ടുപോയി.
നോക്കിയാണ്.
ഇതൊക്കെ വൃത്തിയാക്കണം. അതാണ് അടുത്ത ഏറ്റവും വലിയ പണി. എങ്ങനെ ചെതല് വരുന്ന ഒരു പിടി, ഇത്രയും ചെതല് മാത്രം അല്ലേ?
അത് നോക്ക്, കവറാണ് ഇട്ടിരിക്കുന്നത്.
കവറിട്ടിട്ടും ചെതലെങ്ങനെയൊന്നും പിടിയില്ല ഗൈസ്. അങ്ങനെ മൂല ഫുള്ള് നമ്മൾ അടിച്ചു വാരി ഫുള്ളും ചെതലാണ്. അവിടത്തേക്ക് എടുത്തുകൊണ്ട് കളഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒതുക്കി വൃത്തിയാക്കാം. ഷൂ ഒക്കെ പോയി, ചെരുപ്പും പോയി, ഡ്രസ്സും പോയി. നല്ല പുതിയ ഡ്രസ്സായിരുന്നു, അതൊക്കെ പോയി. സങ്കടം,
എല്ലാം പോയി.
പണിയോ പണിയോ. പ്രശ്നം എന്ന് വെച്ചാൽ ലൈറ്ററാണല്ലോ ഗൈസ്, ആണ് വേറെ പ്രശ്നം. ശ്രുതി ഗ്യാസിൻ്റെ സാധനങ്ങളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെതല് കയറി മൊത്തം പണിയായി. പിന്നെ ഗ്യാസിൻ്റെ ലൈറ്റർ പോയി. ലൈറ്റർ കാണാനില്ല. ലൈറ്റർ എവിടെ പോയിന്നേ കാണാനില്ല.
ആ ചില്ലടുപ്പാണ്. ആ അടുപ്പിന്റെ ഗ്ലാസിന്റെ സൈഡിലുള്ള റബ്ബർ വരെ തിന്ന് ചില്ല് വരെ ഇതായിരിക്കും.
ചില്ലൊരു വേണ്ടിച്ചിരിക്കണം. മൊത്തം എല്ലാം പണിയായി. ഇവിടെ എല്ലാം പണി, എല്ലാം കൊണ്ട് പണിയാണ് ഗൈസ്. ഇതിപ്പോൾ ഇത് മാത്രമൊന്നുമല്ല, എന്ത് സംഭവത്തിനാണ് അല്ലേ? മൃഗങ്ങളെ കൊണ്ടായാലും അല്ലാതെ കൊണ്ട് എല്ലാം കൊണ്ട് ശല്യമാണ്. ദൈവം എല്ലാം വേസ്റ്റുകളും കൊണ്ടിട്ടുണ്ട്. ഇതാണ് അവസ്ഥ, ഇവിടുത്തെ അവസ്ഥ. ഒരു സാധനം വെക്കാൻ പറ്റില്ല, അടച്ചുറപ്പില്ല ഒരു സംഭവത്തിനും. അതാ
അടച്ചുറപ്പുമില്ല.
ഒന്നുമില്ലല്ലോ, ഷെൽഫോ ഒന്നുമില്ല.
ഷെൽഫൊന്നും കാര്യമില്ല, ഒരു അലമാര പോലും ഇല്ല, അതൊക്കെ ഒന്നും സാധനമില്ല എടുത്ത് വെക്കാനായിട്ട്. ഇപ്പോൾ എല്ലാം കൊണ്ടും പണിയാണ്. ഇനിയിപ്പോൾ അലമാര ഉണ്ടെങ്കിൽ അലമാര അതുപോലെ പാമ്പ് പോലും കയറി ഇരുന്നാലും ഇരിക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ. എല്ലാം കൊണ്ടും നമുക്ക് ഒരു സാധനം സൂക്ഷിക്കാൻ പറ്റില്ല, ഒരു സാധനം നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു പുതിയ വീട് വേണം ശരിക്കും പറഞ്ഞാൽ അല്ലേ? അതാണ് ഫസ്റ്റ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. ഒരു പുതിയ വീടാണെങ്കിൽ ഇത്രയും പ്രശ്നമില്ലാതെ നമുക്ക് കുറേയൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ഇത് ഓൾറെഡി ഇടിഞ്ഞ് പൂത്തി എല്ലായിടത്തും ഓട്ടയായിട്ടിരിക്കുന്നതിനുകൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെ അടച്ചാലും ഏതെങ്കിലും ഓട്ട വഴി എന്തിനൊക്കെ കയറി വരും, ആ പ്രശ്നം. ഇപ്പോൾ സൂര്യ മൂലയ്ക്ക് നിന്ന് എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ കട്ടിൽ വെച്ച് സാധനങ്ങളൊക്കെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അടുക്കി വെച്ചിട്ടാണ് നമുക്ക് ഇനി കുളിക്കാൻ വേണ്ടി പോകാനായിട്ട്. ഇപ്പോൾ സാധനങ്ങൾ നമ്മൾ മറ്റേ ഹിറ്റിൻ്റെ സ്പ്രേ അടിച്ചിട്ടുണ്ട് മൂലയ്ക്ക്.
അതൊക്കെ
ഇനി വരൂലെന്ന് തോന്നുന്നു, നോക്കാം. ഇതൊക്കെ നമ്മൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതായിരിക്കും അല്ലേ ശ്രുതി? ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യും ഒന്നും കൂടി. നേരത്തെയൊക്കെ ചെക്ക് ചെയ്യുമായിരുന്നെങ്കിലും ഇത് ഇത്ര ഒന്നും പിടിക്കുന്ന പ്രതീക്ഷയില്ല. എനിക്ക് ഒരു 3-4 ദിവസം ആയിട്ടുണ്ടാവുള്ളൂ നോക്കിയിട്ടല്ലേ.
അടുക്കെല്ലാം വൃത്തിയാക്കി വെച്ച് അത് ഗ്യാസ് അടുപ്പൊക്കെ അനക്കണ്ടാന്ന് വിചാരിച്ചിട്ട് മര്യാദയ്ക്ക് ഒതുക്കി പെറുക്കി
ആ അതിൻ്റെ ഇപ്പോൾ ലൈറ്ററും പോയി എൻ്റെ കൊണ്ടാണ്.
നല്ലോണം കിട്ടിയ ലൈറ്ററും
ഇനിയിപ്പോൾ ലൈറ്ററും വാങ്ങാം, അത് കാണാനില്ല. എന്തൊരു കഷ്ടമാണ് നോക്കിയേ. കഷ്ടമാണെന്ന് പറയുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ചെതല് തന്ന 8ൻ്റെ പണിയും കഴിഞ്ഞ് നമ്മളിത് കുളിക്കാൻ വേണ്ടി പോവാണ്. സമയം 5 മണി കഴിഞ്ഞു. ഇനി പോയിട്ട് അലക്കി കുളിച്ച് വരണം. 5 മണി കഴിഞ്ഞാൽ 5:05. അപ്പോൾ ഇനി അലക്കി കുളിച്ച് വരണം. പെട്ടെന്ന് ഇരുട്ടിയ പോലെ ഉണ്ട്. മിക്കവാറും മഴ പെയ്യും. എങ്ങനെയാണെങ്കിൽ തേങ്ങ മഴ പെയ്യും അവിടെ.
മിക്കവാറും ഇരുട്ടുണ്ട്.
പെട്ടെന്ന് ഇരുട്ടി പോകുന്നത് മഴ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇരുട്ടി കഴിഞ്ഞാൽ മഴ പെയ്യാൻ ചാൻസ് കൂടുതലാണ്. പെട്ടെന്ന് ഇരുട്ടിയ പോലെ ഇവിടെയൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് അലക്കി കുളിച്ചിട്ട് വരാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ വന്നിട്ട് പറയാം. നമ്മളെ കട്ടിലേക്ക് കുടഞ്ഞിരിച്ച് കഴിഞ്ഞു. അതിൻ്റെ പുതപ്പാണെങ്കിൽ ഇനി രാത്രി കിടക്കുമ്പോൾ ഇരിക്കുള്ളൂ. ഇനി പായും കൂടി കുടയണോ? പായും കൂടി കുടയാണ്ട് അത് കൂടി കുടഞ്ഞിട്ട് നമുക്ക് കുളിക്കാൻ വേണ്ടി പോകാം ഗൈസ്. എല്ലാം പുറത്തെടുത്ത് കുടഞ്ഞ് വൃത്തിയാക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് ഇനി വീണ്ടും ചെതൽ വരുമോ എന്ത് വരുമോ എന്ന് അറിയാൻ പാടില്ല.
ചെതൽ എങ്ങനെ വന്നില്ല പിന്നെ പറയാൻ, ഈ വീടിന് ചോർച്ചയും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ
അടിയിൽ നിന്നൊക്കെ ഈർപ്പിറങ്ങുന്നുണ്ടല്ലോ, അതാണ് മെയിൻ പ്രശ്നം. സാധാരണ വീടിന് ചോർച്ച മോളിൽ കൂടെ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇവിടെ അടിയിൽ കൂടെയും ചോരും മോളിൽ കൂടെയും ചോരും, ആ അവസ്ഥ.
ഇവിടെ വെറൈറ്റിയാണ്.
നമ്മളെ വീടിൻ്റെ അവസ്ഥ വെറൈറ്റി ആയിരുന്ന പ്രശ്നം. നമ്മളറിയുന്നില്ലല്ലോ അത് എവിടെ ചോർന്നു വന്നു.
നമ്മളറിയാതെ ഈ വീട്ടിൽ പലതും നടക്കുന്നുണ്ട്.
ഇനി ജനാല തുറന്നു നോക്കി അറിയാം ജനാലകത്ത് എന്തൊക്കെ ഉണ്ടെന്ന്.
ജനാല തുറക്കാതിരിക്കുകയാണ് നല്ലത്.
ആ പാ തുറന്ന് നോക്കാതിരിക്കാൻ നല്ലത്. ചിലപ്പോൾ അതിനകത്ത് വല്ല പാമ്പൊക്കെ മുട്ടയിട്ട് അടയിരിപ്പുണ്ടാവും, പറയാൻ പറ്റില്ല. അങ്ങനെ ബെഡൊക്കെ വിരിച്ചു കഴിഞ്ഞു. വിരിച്ചു വെച്ചത് അത്രയും നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പരിപാടി തീർന്നല്ലേ ശ്രുതി. പിന്നെ നമുക്ക് രാത്രി കിടക്കാനത്തധികം അതിൻ്റെ പുറകെ ഇതാക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ചെയ്യുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. അതാ ബെഡും കൂടി വിരിച്ചു വെച്ചത്. ഇനി നമുക്ക് ഇവിടെ ആക്കി കുളിക്കാം,
അപ്പൊ ഇനി വേറെ പരിപാടിയൊന്നുമില്ല.
പോയി അലക്കി കുളിക്കുക, വരിക, ഭക്ഷണം ഉണ്ടാക്കുക.
പോവുക, കുളിക്കുക, ഭക്ഷണം കിടന്നുറങ്ങും.
കഴിക്കുക, കിടന്നു, അതൊക്കെ തന്നെ പരിപാടി. നമ്മളിന്ന് കറണ്ട് അടുപ്പത്തിനെ കുക്ക് ചെയ്യുക. നമ്മൾ ഗ്യാസ് അടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ഇനി കറണ്ട് അടുപ്പിൽ കുക്ക് ചെയ്യണമെന്ന് ശ്രുതി പറഞ്ഞ് നോക്കാം. ഫൈനൽ ഗൈസ്, നമ്മൾ ഇന്നത്തെ മെയിൻ പരിപാടി അലക്കി കുളിക്കൽ ചടങ്ങിലേക്ക് പോവുകയാണ്. ഇതാണ് ഡേ my ലൈഫിൽ ഏറ്റവും വലിയ പരിപാടി. ഇതേ തേങ്ങ, ഇത് വെള്ളം എടുക്കലാണ് ഏറ്റവും വലിയ പണി. കുളി പിന്നെയും കുഴപ്പമില്ല, അവിടെ തന്നെ കുളിച്ചിട്ട് വരാം. പക്ഷേ വെള്ളം എടുത്ത് കൊണ്ട് മുകളിലേക്ക് വരല് അതൊരു ചടങ്ങ്, ചത്ത പരിപാടി തന്നെ ശരിക്കും പറഞ്ഞാൽ. അത് ചെയ്യണത് ഞാനാണ് തോന്നുന്നു. അതാണ് എനിക്ക് ഏറ്റവും സങ്കടം ദേഷ്യം വരുന്നത്. നമ്മളത് കുളിക്കാൻ പോകുന്ന സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെല്ലാവരും നമ്മുടെ ബ്ലോഗിലൊക്കെ കണ്ടു കാണും. എന്നാലും വീട്ടിൽ ഇത്രയും ചെതലൊക്കെ വന്ന് നമുക്ക് പണിയൊന്നും പ്രതീക്ഷയൊന്നുമില്ല, ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ വരുന്നു അല്ലേ. നമ്മൾ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഗ്യാസ് അടുപ്പ് എടുക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു, കാശൊക്കെ റെഡിയാക്കി കൂട്ടിയെടുത്തിട്ട്. പക്ഷേ ഇത് ഇങ്ങനത്തെ ഒരു പണി തരും പ്രതീക്ഷയിലോട്ടും. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം ഞങ്ങൾക്കായിപ്പോയത്. രണ്ടുപേർക്കും സങ്കടമായിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാത്ത അവസ്ഥയിൽ ചെതൽ ഇങ്ങനെ പണിയെന്ന് പറഞ്ഞേ എന്ത് ചെയ്യാനാണ്. ഇവിടെ ചെതല് അത് ഇത് കൊണ്ട് മനുഷ്യന് എല്ലാം കൊണ്ടും പണിയോ പണിയാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ പച്ചപിടിച്ചിട്ട് വെച്ചില്ല അല്ലേ ശ്രുതി? അതാണ് ഇവിടെ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്, നാടിൻ്റെ പ്രത്യേകതയാണോ, സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണോ, വീടിൻ്റെ പ്രത്യേകതയാണോ, എന്തിൻ്റെ പ്രത്യേകതയാണെന്ന് അറിയാൻ പാടില്ല. ഇവിടെ നമ്മൾ ഗതി പിടിക്കാറില്ല, അത് സത്യമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ എന്ത് കാര്യത്തിനോട് എവിടെ പോയാലും ഗോപി അടിച്ച് മൂഞ്ചി പോകാൻ പതിവ്. അത് സത്യമുള്ള സംഭവമാണ്. അത് നിങ്ങൾ കണ്ടിട്ടുള്ളവർ, കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ബ്ലോഗ് കാണുന്നവർക്ക് റീലിലായാലും ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും എല്ലായിടത്തും നമ്മളത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട് സത്യസന്ധമായ രീതിയിൽ.
പെട്ടെന്ന് അലക്കാൻ തുടങ്ങിക്കോ, ഞാൻ മോട്ടർ.
അപ്പോൾ ഞാൻ അലക്കാൻ വേണ്ടി പോവാണ്. ഇനി ഞാനാണ് അലക്കുന്നത്. ആ പൈപ്പ് എന്നിട്ട് പോവും. അലക്കട്ടെ ഗൈസ്, ഞാൻ പോയിട്ട്. അപ്പോൾ നമ്മൾ അലക്കി കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്നു ഗൈസ്. നമ്മൾ വന്നപ്പോൾ തന്നെ കിച്ചൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് വെള്ളം കൊണ്ട് മക്കൾ നിറച്ചിട്ടുണ്ട്. ശ്രുതി ദോശയ്ക്ക് മാവ് കലക്കാനുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോതമ്പ് ദോശയാണ് അല്ലേ?
അതെ അതെ.
ഗോതമ്പ് ദോശക്കുള്ള മാവ് കലക്കാനുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. രാത്രിക്ക് ദോശയാണ്. അപ്പോൾ ഇതേ മാവ് കലക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം. മാവ് കലക്കാൻ വേണ്ടി പൊടി ഇട്ടുകൊണ്ടിരിക്കുക. ദോശയ്ക്ക് പിന്നെ കറി എന്താണ് ശ്രുതി?
ചമ്മന്തി.
തേങ്ങാ ചമ്മന്തിയാണ്. ആ, ദോശയ്ക്ക് ചെയ്യാൻ തേങ്ങാ ചമ്മന്തിയാണ് ഗൈസ്. ഇന്ന് രാത്രി ഫുഡ് ദോശയും തേങ്ങാ ചമ്മന്തിയാണ്. അപ്പോൾ നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാം. ശ്രുതി എന്തായാലും കരണ്ടടുപ്പിലൊക്കെ വെച്ചുണ്ടാക്കണം. നോക്കട്ടെ, കരണ്ടടുപ്പിൽ ദോശയൊക്കെ വെച്ച് ശരിയാവുന്ന എനിക്ക് അറിഞ്ഞൂടാ.
കരണ്ടടുപ്പല്ല, ഇതിലാ വെക്കണേ.
ആ ആയിക്കോട്ടെ, ശരി എന്നാൽ. കരണ്ടടുപ്പിലല്ല, സാധാരണ അടുപ്പത്തിന് വെക്കുന്നത് നമ്മളെ ആ അപ്പോൾ കല്ലൊക്കെ കൈ വെച്ചാണ് അതിനകത്ത് ഉണ്ടാക്കണത്.
കല്ലൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് എന്തായാലും ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് കാണാം ഗൈസ്. അപ്പോൾ അത് നടക്കട്ടെ.
ഫൈനലി ഗൈസ്, നമ്മുടെ ദോശയും ചമ്മന്തി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവേണു. ആദ്യത്തെ ഇവിടെ എത്തി. കിച്ചുവിന് മൂന്നാമത്തെ ദോശ കൊടുക്കുമ്പോഴത്തേക്ക് കിച്ചു പകുതി കഴിക്കാൻ വേണ്ടി നിന്നോളൂ. അതും നിന്നില്ല. അപ്പം ആ പിച്ചേൻ്റെ ബാക്കി ഞാൻ തിന്നാൻ വേണ്ടി എടുത്ത്.
ഞാൻ ഓടിക്കളഞ്ഞു.
അതാണ്. കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാം.
എങ്ങനെയുണ്ട്? കറക്റ്റല്ലേ എല്ലാം?
അടിപൊളിയാണ്. ശ്രുതി അങ്ങനെ കഴിച്ചോണ്ടെങ്കിൽ ശ്രുതി കഴിക്കണം. നിങ്ങളുടെ തേങ്ങ ദോശ ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റല്ലേ? എല്ലാം ഓക്കെയാണ്, പൊളിയാണ്.
ആദ്യമായിട്ട്
എല്ലാം ഓക്കെ. ശ്രുതി അങ്ങനെ കഴിച്ചോണ്ടെങ്കിൽ ശ്രുതി കഴിക്കണം. ഞങ്ങളുടെ തേങ്ങ ദോശ ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റല്ലേ?
ആദ്യമായിട്ടാണ് ഉപ്പും മുളകും എരിവും എല്ലാം കറക്റ്റായിട്ട് വരണം അല്ലേ?
അതെ അതെ, എല്ലാം ഓക്കെയാണ്, പൊളിയാണ്. അപ്പോൾ നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ച് ചെയ്യാണ്. ഭക്ഷണം കഴിച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഫൈനലി ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഡേ തീരുകയാണ്. മനുഷ്യനെ കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടി വേറെ വല്ലപ്പോഴും.
അതാണ് സമയം തെറ്റിയുള്ള ഭക്ഷണത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് തടി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇന്നത്തെ
അപ്പോൾ
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.
അതാണ്
വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ
ശ്രമിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്, ക്ഷമിക്കുക എന്നതല്ല കേട്ടോ. നിങ്ങളതും കൂടി ഒന്ന് മനസ്സിലാക്കണം.
അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം, ശ്രമിക്കാൻ പറഞ്ഞാൽ ചെയ്തേക്കണം.
ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതെ,
എനിക്ക് തോന്നുന്നു ഞങ്ങളിപ്പോൾ ഇന്നത്തെ ഡേ ലൈഫ് ലെങ്ത് ഇല്ലാന്ന് തോന്നുന്നു. മാക്സിമം കുറച്ച് കുറച്ച് കാര്യങ്ങൾ കട്ട് അതായുള്ളൂ.
കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ ലഘുവായിട്ടാണ് എടുത്തിരിക്കുന്നത് അല്ലേ?
ഇത്രയും കട്ട് ചെയ്ത് സ്ലോ ചെറുതാക്കാം, ഇതിലും ചെറുതായിട്ട് ഡേ ലൈഫ് ചെയ്യാൻ പറ്റും തോന്നുന്നുള്ള ബുദ്ധിമുട്ടാണ് ഗൈസ്. ഇതിനു മുമ്പൊക്കെ ചെയ്ത് എപ്പോഴും അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയും ഇച്ചിരി കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ താമസം അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെട്ടാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ബൈ.
ബൈ.